ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയിലെ അപ്രസക്തമായ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരം ശനിയാഴ്ച സിഡ്നിയിൽ നടക്കും. ആദ്യ രണ്ട് കളിയും തോറ്റ് പരമ്പര കൈവിട്ട് കഴിഞ്ഞ ശുഭ്മാൻ ഗില്ലും സംഘവും ആശ്വാസ ജയമായിരിക്കും ലക്ഷ്യമിടുന്നത്. അഡ്ലൈഡ് ഓവലിലെ രണ്ടാം മത്സരത്തിൽ രണ്ട് വിക്കറ്റിനാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. ഇനി ഒന്നും നഷ്ടപ്പെടാൻ ഇല്ലാത്തതിനാൽ തന്നെ അവസരമില്ലാതെ ആദ്യ രണ്ട് കളിയിലും പുറത്തിരിക്കേണ്ടി വന്ന ചിലർക്ക് സിഡ്നിയിൽ ഇന്ത്യ അവസരം നൽകിയേക്കും. ഒരേ പ്ലേയിങ് ഇലവനെ തന്നെയാണ് പരമ്പരയിലെ ആദ്യ രണ്ട് ഏകദിനങ്ങളിലും കോച്ച് ഗൗതം ഗംഭീർ പരീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹത്തിന്റെ ടീം സെലക്ഷൻ തെറ്റായിരുന്നുവെന്ന് ഈ മത്സരഫലങ്ങൾ തെളിയിക്കുന്നു. ആദ്യ കളിക്ക് ശേഷം തന്നെ ഗംഭീറിന്റെ ടീം കോമ്പിനേഷനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ അദ്ദേഹം അതേ ടീമിനെ തന്നെ വീണ്ടും ഇറക്കുകയായിരുന്നു. സിഡ്നിയിലെ അവസാനത്തെ മത്സരമെങ്കിലും ജയിച്ച് മാനം കാക്കണമെങ്കിൽ ഇലവനിൽ മാറ്റം വരുത്തിയേ തീരൂ എന്ന് ഗംഭീറിന് ബോധ്യമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ചില അഴിച്ചുപണികളോടെയാവും അദ്ദേഹം അടുത്ത കളിയിൽ ടീമിനെ ഇറക്കുക. ടോപ്പ് ഓർഡർ ബാറ്റിംഗിലൊന്നും മാറ്റങ്ങൾ വരുത്താനുള്ള സാധ്യതയില്ല. യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന് തുടരെ മൂന്നാമത്തെ കളിയിലും ബെഞ്ചിൽ തന്നെയാവും സ്ഥാനം. രോഹിത് ശർമ്മ കഴിഞ്ഞ മത്സരത്തിൽ എഴുപത് പ്ലസ് റൺസുമായി ഫോമിലേക്ക് മടങ്ങിയെത്തി കഴിഞ്ഞു. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം അടുത്ത കളിയിലും അദ്ദേഹം തന്നെ ഓപ്പണറായി ഇറങ്ങും. മൂന്നാം നമ്പറിൽ പതിവ് പോലെ വിരാട് കോഹ്ലി ഉണ്ടാവും. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ഡക്കായിരുന്നെങ്കിലും അദ്ദേഹത്തെ പുറത്തിരുത്തുകയെന്ന സാഹസത്തിനൊന്നും ഇന്ത്യ മുതിരാനിടയില്ല. സിഡ്നിയിലെങ്കിലും ഫോം വീണ്ടെടുത്ത് ശക്തമായ ഒരു തിരിച്ചുവരവായിരിക്കും വിരാട് കോഹ്ലി ലക്ഷ്യമിടുന്നത്. അടുത്ത കളിയിലും ഫ്ലോപ്പായാൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്തിനെതിരെ ചോദ്യങ്ങൾ ഉയരുമെന്നുറപ്പാണ്. കോഹ്ലി കഴിഞ്ഞാൽ നാലാമൻ വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരായിരിക്കും. കഴിഞ്ഞ മത്സരത്തിൽ ഫിഫ്റ്റി പ്ലസ് സ്കോറുമായി അദ്ദേഹം മികച്ച ഇന്നിംഗ്സ് കാഴ്ചവെച്ചിരുന്നു. ഇടങ്കയ്യൻ ബാറ്ററായതിനാൽ അക്ഷർ പട്ടേലിനെ അഞ്ചാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്ന രീതി ഇന്ത്യ തുടർന്നേക്കും. ഈ നീക്കം ക്ലിക്കായിട്ടുണ്ടെന്ന് തന്നെ പറയാം. ആദ്യ കളിയിൽ മുപ്പത് പ്ലസ് റൺസും കഴിഞ്ഞ മത്സരത്തിൽ നാൽപ്പത് പ്ലസ് റൺസും അക്സർ നേടിയിരുന്നു. ആറാം നമ്പറിൽ വിക്കറ്റ് കീപ്പറും സ്റ്റാർ ബാറ്ററുമായ കെ എൽ രാഹുൽ തന്നെ വീണ്ടും കളിക്കും. ഏഴാമനായി സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറിനെ തന്നെ വീണ്ടും കാണാൻ സാധിക്കും. പക്ഷേ എട്ടിൽ ഇന്ത്യ ഒരു മാറ്റം വരുത്തിയേക്കും. സ്വിംഗ് ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയാണ് കഴിഞ്ഞ രണ്ട് മാച്ചിലും ഈ പൊസിഷനിൽ കളിച്ചത്. അദ്ദേഹത്തിനു പകരം സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിനെ ഇന്ത്യ ഇറക്കും. പേസ് നിരയിലും ഒരു മാറ്റം പ്രതീക്ഷിക്കാം. ഗംഭീറിന്റെ ഫേവറേറ്റായ പേസർ ഹർഷിത് റാണയെ സിഡ്നിയിൽ കളിപ്പിച്ചേക്കില്ല. പകരം മറ്റൊരു ഫാസ്റ്റ് ബോളറായ പ്രസിദ്ധ് കൃഷ്ണയ്ക്കാവും നറുക്കുവീഴുക. അതിനുശേഷം ടീമിലെ രണ്ട് പേസർമാരായ മുഹമ്മദ് സിറാജും അർഷദീപ് സിംഗും തന്നെ തുടരുകയും ചെയ്തേക്കും.